ഇത് Mass Motors Hero Honda Splendor വണ്ടി, ചെറിയൊരു മൈനർ വർക്കൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിനകത്ത് പറഞ്ഞേക്കണത് left side indicator assembly indicator തെളിയുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഷൂ ബ്രേക്ക് കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, മൈലേജ് ട്യൂൺ ചെയ്യുക, ഹോൺ ഇടയ്ക്ക് സമയങ്ങളിൽ ഹോൺ വർക്ക് ചെയ്യില്ല എന്നാണ് കംപ്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ നമ്മുടെ വണ്ടി വർക്കിന് കയറ്റി ഓടിച്ചു നോക്കി ബ്രേക്ക് ഇച്ചിരി കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈനറൊക്കെ ചെക്ക് ചെയ്തു, ബ്രേക്ക് ക്യാമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബ്രേ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ, അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. ഹബ്ബ് വേറെ കുറച്ച് തേയ്മാനം ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ക്യാമ് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരിക. ഇപ്പോൾ തൽക്കാലം ലൈനർ മാറ്റിയിട്ട് ഉപയോഗിക്കാം. ഹബ്ബിന് ചെറിയ തേയ്മാനം ഉണ്ട് നിലവിൽ. പിന്നെ അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വയറ് ലൂസ് ലൂസ് കോൺടാക്ട് കാണിച്ച് വിട്ടു പോറുന്നതാണ്, അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഹോൺ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ഇതിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറെ പ്രോബ്ലം ഇല്ല. ചില സമയങ്ങളിൽ നമുക്ക് ഹോൺ ട്യൂണിങ്ങിൽ ചെറിയൊരു വേരിയേഷൻ കാരണം ട്യൂണിങ്ങിൻ്റെ ആവാം. ഏഹ് അപ്പോൾ അത് ട്യൂണിങ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ രീതിയിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നോക്കാം എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല, പക്ഷേ എന്നാലും ഇടയ്ക്ക് ഒരു ട്യൂൺ ട്യൂണിങ് കിട്ടാത്ത പോലെ ഒരു വലിച്ചിൽ പോലെ കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് ട്യൂൺ ചെയ്ത് ആ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ ബ്രേക്ക് ഷൂവിൻ്റെ കേസ് അതാണ്. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, ഓയിൽ നല്ല ഓയിലാണ്, ഏഹ് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ. എന്തായാലും നമുക്കൊരു അഞ്ച് മണി അഞ്ചര കഴിയും തീരുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് അടക്കം. ഓക്കെ.